അതിൻ്റെ മോനെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുക. നമ്മൾ കുറേ നാളായി സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് പോയിട്ട്, കാരണം മീനൊന്നും വലുതായിട്ട് അടിക്കുന്നില്ല അവിടെ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കുറച്ച് മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ രണ്ട് ഫ്രോഗ് നമ്മൾ മേടിച്ചായിരുന്നു. PK എന്ന് പറയുന്ന ഫ്രോഗും റിയൽ വാരിയറിൻ്റെ, പിന്നെ ആൻക്രാഫ്റ്റിൻ്റെ പിഗി എന്ന് പറയുന്ന ഒരു പന്നിക്കുട്ടനെ കണക്കിരിക്കുന്നത്. വലിയ ഡിസൈനൊന്നും ഇല്ലാത്ത ഫ്രോഗാണെങ്കിലും നല്ല റിസൾട്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വരാലിനെ പിടിച്ചായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മീൻ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ പുറകിൽ നിന്നാണ്. അപ്പോൾ ആ ഫ്രോഗിൻ്റെയും കൂടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നേരെ ഒന്നും പറയുന്നില്ല, നമുക്ക് ഫിഷിങ്ങിലേക്ക് പോകാം. ജസ്റ്റ് നിങ്ങളെ പിഗി എന്ന് പറയുന്ന ഫ്രോഗ് ഒന്ന് കാണിച്ചു തരാം. അപ്പം എന്തേ ആൻക്രാഫ്റ്റ് അല്ല, സോറി, ലൂർക്രാഫ്റ്റിൻ്റെ പിഗി എന്ന് പറയുന്ന ഫ്രോഗ്. അപ്പോൾ ഇതിൻ്റെ ഗ്രാമെന്ന് പറഞ്ഞാൽ 6 ഗ്രാമാണ്, 3.5 സെൻറ്റിമീറ്റർ. വലിയ വലിപ്പമൊന്നും ഇല്ലാത്തൊരു ഫ്രോഗാണ്, ചെറിയ ഫ്രോഗാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം ഫ്രോഗ് എടുത്തിട്ട്. നമ്മളിത് ഒരുപാട് സ്പോട്ട് കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വന്നത്. ഇപ്പം ദേ ഈ സ്പോട്ടിൽ കാസ്റ്റ് ചെയ്തിട്ട് മീനൊന്നും അടിക്കുന്നില്ല. അപ്പം നമ്മളിത് എടുത്തിരിക്കുന്ന ഫ്രോഗ് എന്ന് പറയുന്നത് ഇതാ, അടി വെയിറ്റൊക്കെ ഉള്ളത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വെയിറ്റിൻ്റെ അടിയിലാണ് സ്പിന്നർ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ പിഗി എന്ന് പറയുന്ന ഫ്രോഗ് ഇതാ. വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും സാധനം കിട്ടുന്നില്ല. അതേ നമ്മുടെ ഈ വിരലിൻ്റെ ഇത്രേ ഉള്ളു. നമുക്കിത് ഇങ്ങനെയുള്ള സ്പോട്ടിലൊക്കെ മീൻ അടിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്നൊക്കെ കുറച്ച് മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ നേരത്തെ എടുത്തായിരുന്നു. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ വീഡിയോ ഇട്ടേക്കാം. പിന്നെ നമുക്ക് റിയൽ വാരിയറിൻ്റെ നമ്മുടെ PK എന്ന് പറയുന്ന ഫ്രോഗ്, അത് നമ്മുടെ ചൂണ്ട കിടപ്പുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പം എന്തേ ഈ ഫ്രോഗും ഇട്ടാണ് നമ്മൾ സ്പോട്ടിൽ കാസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം മീനടി കുറവാണ്. നമ്മളിപ്പം എന്തേ തിരിച്ചു പോകുമായിരുന്നു, മീനൊന്നും അടിക്കുന്നില്ല. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഒരുപാട് കാസ്റ്റ് ചെയ്തു. അപ്പോൾ ആകെ നമുക്ക് 2 സ്ട്രൈക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പം പൊതുവെ ഇപ്പം മീനടി കുറവാണ്, കാരണം വെള്ളത്തിൻ്റെയൊക്കെ ഇത് പോയി, വെള്ളം കൂടുതലുമാണ് ഏറ്റവും കൂടുതലൊക്കെ ഇപ്പം. അതുകൊണ്ട് മീനടി കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്തായിരുന്നു. ആദ്യമേ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിന്ന് നമ്മൾ ഒരു വരാൽ പിടിക്കുന്ന വീഡിയോ ഉണ്ട്, 2 വരാൽ പിടിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ പോയി നിങ്ങൾ കണ്ടിട്ട് വരിക. പിന്നെ കുറച്ച് വീഡിയോസ് നമ്മൾ ഉണ്ട് ഫിഷിങ്ങിൻ്റെ, അപ്പോൾ അതും കൂടെ നിങ്ങൾ കണ്ടിട്ട് വരിക. അപ്പം നമ്മുടെ വീടിൻ്റെ പുറകെ നമ്മൾ ഒന്ന് കാസ്റ്റ് ചെയ്യാനായിട്ട് പോകും. അതെ, അപ്പം നമ്മളെടുത്തിരിക്കുന്ന ഫ്രോഗ് എന്ന് പറഞ്ഞാൽ റിയൽ ലൂർക്രാഫ്റ്റിൻ്റെ പിഗി എന്ന് പറയുന്ന ഫ്രോഗ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഷിമാനോ CNAയുടെ റീല്, പിന്നെ ഡൈവ ജൂപ്പിറ്റർ സഫാരിയുടെ സ്റ്റിക്ക്, ബ്രൈഡ് ആണെങ്കിൽ 27 mm ടോമൻ എന്ന് പറയുന്ന ബ്രൈഡ്. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താം. ഫസ്റ്റ് നമുക്ക് ഇങ്ങോട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം.
അതിൻ്റെ മോനെ ഒരു വരാലടിച്ചിട്ടുണ്ട്. നമ്മുടെ പിഗിയുടെ ഫ്രോഗി. ആ സൈസ് വരാല് സൈഡിൽ നിന്ന് അടിച്ച. ദേ നമ്മുടെ വീടിൻ്റെ പുറകിൽ ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഇത് കറുത്തിരണ്ടിരിക്കുന്നു വരാല്. ഇവിടുത്തെ വരാല നാടനാട്ടോ, നല്ല നാടൻ വരാല്. അപ്പം നമുക്ക് കൊണ്ട് വീട്ടിൽ അവിടെ കൊണ്ടിട്ടിട്ട് വരാം. അപ്പോൾ അത് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ചിലർ ഓർക്കും വല്ല കുഞ്ഞുങ്ങളും വല്ലതും കാണാം. അന്ന് എനിക്ക് നോക്കിയാൽ കാണാം ഇവിടെ കുഞ്ഞുങ്ങളൊന്നും ഇല്ല. നമ്മളിവിടെ എല്ലാം പോളയായിരുന്നു. ഇന്നലെ തെളിച്ച് നമ്മൾ ഇത്രയും ഫാം തെളിച്ചത്. പിന്നെ അത് അങ്ങോട്ടും തെളിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആ പോളയും കൂടെ വാരിക്കഴിഞ്ഞാൽ നമുക്കിത് ഫുള്ള് തോട് ക്ലീനായി കിട്ടും. അപ്പോൾ നമുക്ക് ആ ഭാഗത്തൊക്കെ കാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മീൻ കിട്ടും. രാത്രിയിലാകുമ്പോൾ ഇവിടെയൊക്കെ സൗണ്ട് കേൾക്കുന്നേക്കാം, നല്ല വെട്ടുന്ന സൗണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കാസ്റ്റിംഗ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ലോർ ക്രാഫ്റ്റിൻ്റെ ഫ്രോഗ് വേണ്ട ഇതാണ് കണ്ട നോക്കിയേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കാം. ഇത് ഇങ്ങനൊന്ന് വെച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് ഇത് ഇങ്ങനൊന്ന് പയ്യെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഴയ സ്ഥിതിയിലായി. ഇപ്പോൾ ഇതിൻ്റെ വെയിറ്റ് ഇതേ അടിയിലായിരുന്നു, അതുകൊണ്ട് ലോങ് കാസ്റ്റിങ് നല്ലപോലെ കിട്ടും. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓ ഗായ്സ്, നമുക്ക് വീഡിയോ കിട്ടിയില്ല. അതെ, നമുക്കിത് ഇവിടുന്ന് ഒരു വരാലിനെ കിട്ടിയത്. നമ്മുടെ പിഗിയുടെ ഫ്രോഗ് രണ്ടാമത്തെ വരാലി. അതാണ്ടാ വരാലിൻ്റെ വലിപ്പം കണ്ട, നല്ല മുട്ടൻ വരാലി, ഒന്നും പറയാനില്ല. നമ്മൾ രാവിലെ ചൂണ്ടിടാൻ നമ്മുടെ ദേവനെ കണ്ടിട്ടുണ്ട്. ദേവൻ്റെ വീടിൻ്റെ അവിടെ നമ്മൾ ചൂണ്ടിടുന്നത്. എന്തായി, എവിടെ പോവാ?
പണിക്ക് പോണ്, പണിക്ക്.
ഇത് പത്രം ഇടാൻ പോടാ.
ആ ഒത്തടാ പോണ്.
ദേവൻ രാവിലെ പത്രം ഇടാൻ പോവാന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പോയി കാസ്റ്റ് ചെയ്ത് നോക്കാം. നീ പോയി പത്രം ഇട്, ഞാൻ പോയേ കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ പെക്കാട ഫ്രോഗ് എടുത്തിരിക്കുന്നത്.
ശരി എന്നാ.
അപ്പം കൈസ് നമുക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അടിക്കുമെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. ഓ പെശുവരാല, പെശുവരാല അടിക്കുന്നുണ്ട്, അവൻ അടിക്കുന്നുണ്ട്. അപ്പം കിട്ടും ചിലപ്പോൾ. യെസ്, അപ്പം ഗായ്സ് നമുക്ക് ഫസ്റ്റ് വരാലിനെ കിട്ടിയിട്ടുണ്ട്. ദാണ്ട ആഹു, നാടൻ വരാല. നമ്മുടെ റിയൽ വാരിയറുടെ പെക്ക എന്ന് പറഞ്ഞ ഫ്രോഗിലിട്ട് നമുക്ക് നിന്നിന്റെ ഇവിടുന്ന് വരാലിനെ കിട്ടിയിട്ടുണ്ട്. ആദ്യമത്തെ വരാലി, ഒന്നും പറയാനില്ല.
അപ്പം നമ്മുടെ ദേ പഴയ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട് ചൂണ്ടയിടാനായിട്ട് വന്നപ്പോൾ. എന്താ ചേട്ടൻ്റെ കൂട് തന്നെ എടുക്കുന്നത്? എന്ത് കിടക്കുന്നത്?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഒരു വരാനുണ്ട്.
ഉണ്ടോ ഒരു വരാലോ? അപ്പോൾ നമുക്കൊരു വരാലിനെ പിടിക്കുന്ന കാണാൻ പറ്റി. ഒരു വരാലുണ്ടെന്ന് പറഞ്ഞു.
നീ എന്നെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്.
എവിടെ ഒന്ന് വല ഒന്ന് നോക്കിക്കേ, നോക്കട്ടെ. അതിനകത്തും ഉണ്ടെന്ന് തോന്നുന്നു. എന്താണ് അതിനകത്തും ചാടുന്ന പോലെ തോന്നി. അതാണ്ട് ഒരു വരാലുണ്ട്. ആ ഇത്ര തന്നെയുള്ള എനിക്ക് ചൂണ്ട കിട്ടിയത്. ഒരു വരാലിനെ നമ്മുടെ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചൂണ്ടിട്ടോണ്ടിരിക്കാം. അപ്പം അടുത്ത വരാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ വരാൽ. യെസ്, ദാ രണ്ടാമത്തെ വരാൽ നമുക്ക് ആ ചേട്ടൻ കൂട് വെച്ചതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് കിട്ടിയത് കണ്ട. രണ്ടാമത്തെ വരാൽ. ആദ്യം കിട്ടിയ വരാൽ ദാണ്ട് ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ PK എന്ന് പറയുന്ന ഫ്രോഗിൽ കിട്ടിയത്. അപ്പം കുറച്ച് ചെമ്പല്ലി കിട്ടി. രണ്ടെണ്ണം ഉള്ളല്ലേ. പിന്നെ നേരത്തെ കിട്ടിയ വരാൽ ദാണ്ട് ആ വലക്കകത്ത് കിടപ്പുണ്ട്.
അല്ല, വേറെ വേറെ വലിക്കാൻ.
അപ്പം നമ്മളിതേ ചൂണ്ടിടാൻ വന്നപ്പോൾ നമ്മൾ വേവിച്ച ബാബുച്ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ.
എടാ, നീ ഇട്ട് ചുമ്മാ ഇട്ട്.
വല ഇട്ടിട്ട് കിട്ടിയതാണ് ഇത്ര ഒരു കാര്യമുണ്ടല്ലേ, ഒരു കാര്യം കുറച്ച് ചെമ്പല്ലിയുണ്ട്. ആ ഒരു വരാലുണ്ട്. ഇത് വരാല നമ്മുടെ ബാബുച്ചേട്ടന് കിട്ടിയ വരാല്. അതേ പുള്ളി കൂടുതലൊക്കെ എടുത്തോണ്ടിരിക്കും. കിട്ടി അല്ല, ബാബുച്ചേട്ടൻ അവിടെ കൂടുതൽ വെച്ചിട്ട് നമുക്കൊന്നും കിട്ടിയില്ലെന്ന് പറയണ്ട. ദാ നമുക്ക് നല്ല സൈസ് ഒരു വരാലും കിട്ടിയിട്ടുണ്ട്. ഇതേ കണ്ട, നല്ല വലിയ വരാല. അപ്പോൾ നമുക്ക് ഇതിനെ തൊല്ലിയിലോട്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ വരാല നമ്മൾ കൊടുക്കാൻ പോകുന്നു.
എത്രണ്ണം ചേട്ടാ
എന്തുവാ
ഒരാള്
ഞാൻ ടാങ്ക് പിടിച്ചിട്ടുണ്ട്.
ഇതിപ്പോ വരുന്ന വഴി പിടിച്ചാണ്.
ആ ഇതിപ്പോ എന്താ ടാങ്കിന്ന് ഇപ്പം കോരി എടുത്ത വരാല്ലേ.
വെള്ളം മാത്രം എടുത്താൽ മതിയായിരുന്നു. ഇതൊക്കെ അതിനകത്ത് തന്നെയല്ലേ? അത് അങ്ങോട്ട് തിരിച്ച് മലയിൽ ഫോൺ പോലും എടുത്തില്ല.
ഇതിനൊക്കെ നിങ്ങൾ പിടിക്കുന്ന തന്നെ ദോഷം കേട്ടോ.
ഏതാ?
ഈ ചെറുതിന്.
ഇത് ചൂണ്ട കിട്ടിയതല്ലേ? ഇത് കൂടുതലല്ലേ? കൂടുതലൊക്കെ കിട്ടിയത്. ഇതെന്തുവാ ചുമലാണോ? ഇത് ഇവന്റെ വരാതെ.
ചെറുതവന് വറക്കാൻ കൊടുക്കും. ചെറുതവന് വറക്കാൻ കൊടുക്കും.
700 ഗ്രാം വെള്ളം. നമ്മളിത് സുനിച്ചേട്ടന് മീനെ കൊടുത്തിട്ട് ദേ നമുക്ക് 1000 രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇവിടെ എണ്ണ അടിക്കാൻ വന്നു. ബാക്കി 200 രൂപ, 1200 കിട്ടി. നമുക്ക് 200 രൂപ ദേ എണ്ണ അടിക്കാൻ വന്നായിരുന്നു.